Savings bank അക്കൗണ്ടുകൾക്ക് ഇപ്പോൾ ഏഴര ശതമാനം വരെ പലിശ നേടാൻ സാധിക്കും. ഏതൊക്കെ ബാങ്കുകളാണ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് ഇത്രയും ഉയർന്ന നിരക്കുള്ള പലിശ ഓഫർ ചെയ്യുന്നതെന്നറിയാൻ വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. സമ്പാദ്യശീലം വളർത്തുന്നതിനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ടാണ് savings bank account അഥവാ S B account. Savings bank അക്കൗണ്ടുകൾ ആരും തന്നെ ഒരു നിക്ഷേപമായിട്ട് കാണില്ല. കാരണം സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളുടെ പണത്തിന് വലിയ പലിശ ലഭിക്കുകയില്ല. മിക്ക ബാങ്കുകളും രണ്ടര ശതമാനം മുതൽ പരമാവധി നാല് ശതമാനം വരെ മാത്രമേ ഇതിന് പലിശ നൽകുന്നുള്ളൂ. എന്നാൽ ചില ബാങ്കുകൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളുടെ നിക്ഷേപത്തിന് ഏഴര ശതമാനം വരെ പലിശ ഇപ്പോൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഉയർന്ന പലിശ നിരക്ക് ഓഫർ ചെയ്യുന്ന ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കേരള ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Esaf സ്മോൾ ഫിനാൻസ് ബാങ്കാണ് ഇപ്പോൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് ഏഴര ശതമാനം വരെ പലിശ നിരക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത് മുതലാണ് ഇസാഫിലെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് പുതിയ പലിശ നിരക്ക് പ്രാബല്യത്തിൽ വന്നത്. ഇസാഫിൽ പന്ത്രണ്ടോളം വ്യത്യസ്ത തരത്തിലുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ നിലവിലുണ്ട്. ഈ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലൊക്കെ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള നിബന്ധനകളും നിലവിലുണ്ട്. അതായത് minimum balance, A T M withdrawal തുടങ്ങിയ ഉൾപ്പെടെ വ്യത്യസ്ത നിബന്ധനകളാണ് ഓരോ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിനുമുള്ളത്. അതിനാൽ ഓരോ വ്യക്തികളും അവരവർക്ക് ഏറ്റവും അനുയോജ്യമായ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇസാഫിലെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കുള്ള പലിശ നിരക്ക് ഇപ്രകാരമാണ്. ഒരു ലക്ഷം രൂപ വരെയുള്ള സേവിങ്സ് ബാങ്കിലെ നിക്ഷേപങ്ങൾക്ക് മൂന്നര ശതമാനം നിരക്കിൽ പലിശ ലഭിക്കുന്നതാണ്. എന്നാൽ ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുള്ള നിക്ഷേപത്തിന് ആറ് ശതമാനം നിരക്കിൽ പലിശ ലഭിക്കും. അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴര ശതമാനം നിരക്കിൽ പലിശ ലഭിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ Esaf ഇൽ പന്ത്രണ്ടോളം വ്യത്യസ്ത തരത്തിലുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ നിലവിലുണ്ട്. അതിനാൽ നിങ്ങൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിന്റെ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് മാത്രമേ അത്തരമൊരു അക്കൗണ്ട് ആരംഭിക്കാൻ പാടുള്ളൂ. ഫിൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്കും സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലെ നിക്ഷേപത്തിന് ഉയർന്ന പലിശ ഓഫർ ചെയ്യുന്നുണ്ട്. ഫിൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്കിലും പത്തോളം വ്യത്യസ്ത തരത്തിലുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഒന്ന് മുതലാണ് ഫിൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്കിൽ പുതിയ പലിശ നിരക്ക്, സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കുള്ള പുതിയ പലിശ നിരക്ക് നിലവിൽ വന്നത്. ഒരു ലക്ഷത്തിന് താഴെയുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുള്ള നിക്ഷേപത്തിന് ഫിൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്ക് മൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം നിരക്കിൽ പലിശ ഓഫർ ചെയ്യുന്നുണ്ട്. ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ അഞ്ച് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം നിരക്കിൽ പലിശ ലഭിക്കുന്നതാണ്. രണ്ട് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ ഏഴ് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനം നിരക്കിൽ പലിശ ലഭിക്കുന്നതാണ്. അഞ്ച് ലക്ഷം മുതൽ ഇരുപത്തഞ്ച് ലക്ഷം വരെ ഏഴര ശതമാനം നിരക്കിൽ പലിശ ലഭിക്കും. ഉത്കർഷ് സ്മോൾ ഫിനാൻസ് ബാങ്കും സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് ഉയർന്ന പലിശ ഓഫർ ചെയ്യുന്നുണ്ട്. ആറോളം വ്യത്യസ്ത തരത്തിലുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ ഈ ബാങ്കിൽ നിലവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്ന് മുതലാണ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്കുള്ള പുതിയ പലിശ നിരക്ക് ബാങ്കിൽ പ്രാബല്യത്തിൽ വന്നത്. ഒരു ലക്ഷത്തിന് താഴെയുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളുടെ നിക്ഷേപത്തിന് Utkarsh സ്മോൾ ഫിനാൻസ് ബാങ്ക് നാല് ശതമാനം നിരക്കിൽ പലിശ നൽകുന്നതാണ്. ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം നിരക്കിലും അഞ്ച് ലക്ഷം മുതൽ അൻപത് ലക്ഷം വരെ ഏഴര ശതമാനം നിരക്കിലും പലിശ ലഭിക്കും. ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്കാണ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾക്ക് ഉയർന്ന പലിശ നൽകുന്ന മറ്റൊരു ബാങ്ക്. ഈ ബാങ്കിൽ ഒൻപതോളം വ്യത്യസ്ത തരത്തിലുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ നിലവിലുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനഞ്ച് മുതലാണ് പുതിയ പലിശ നിരക്ക് ഈ ബാങ്കിൽ പ്രാബല്യത്തിൽ വന്നത്. ഒരു ലക്ഷം രൂപ വരെയുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുള്ള നിക്ഷേപത്തിന് Ujjivan small finance bank മൂന്നര ശതമാനം നിരക്കിൽ പലിശ നൽകുന്നതാണ്. ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ അഞ്ച് ശതമാനം പലിശ നിരക്കിലും അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളുടെ നിക്ഷേപത്തിന് ഏഴര ശതമാനം നിരക്കിലും പലിശ ലഭിക്കും. ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കും സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലെ നിക്ഷേപത്തിന് ഉയർന്ന പലിശ ഓഫർ ചെയ്യുന്നുണ്ട്. ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ഏഴ് തരത്തിലുള്ള വ്യത്യസ്ത സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ നിലവിലുണ്ട്. ഒരു ലക്ഷം രൂപ വരെയുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലെ നിക്ഷേപത്തിന് ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്ക് മൂന്നര ശതമാനം നിരക്കിലാണ് പലിശ ഓഫർ ചെയ്തിട്ടുള്ളത്. ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് അഞ്ച് ശതമാനം നിരക്കിലും അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള നിക്ഷേപങ്ങൾക്ക് ഏഴ് ശതമാനം നിരക്കിലും പലിശ ലഭിക്കുന്നതാണ്. സ്മോൾ ഫിനാൻസ് ബാങ്കുകളാണ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലെ നിക്ഷേപത്തിന് ഏറ്റവും ഉയർന്ന പലിശ നിരക്ക് ഇപ്പോൾ ഓഫർ ചെയ്തിട്ടുള്ളത്. Esaf small finance bank ഉൾപ്പെടെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള മറ്റ് സ്മോൾ ഫിനാൻസ് ബാങ്കുകൾക്കൊക്കെ തന്നെ കേരളത്തിൽ ബ്രാഞ്ചുകൾ നിലവിലുണ്ട്. എന്നാൽ savings bank account തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ബാങ്കിനും വ്യത്യസ്ത തരത്തിലുള്ള സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ നിലവിലുണ്ട്. അവയ്ക്കൊക്കെ തന്നെ വ്യത്യസ്ത നിബന്ധനകളാണുള്ളത്. ഓരോ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലും minimum balance, A T M withdrawal, cash deposit തുടങ്ങിയവയ്ക്കൊക്കെ തന്നെ വ്യത്യസ്ത നിബന്ധനകളുണ്ട്. അതിനാൽ ഒരു savings bank account തിരഞ്ഞെടുക്കുമ്പോൾ നിർബന്ധമായും അതിന്റെ നിബന്ധനകൾ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.